പണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നതെന്നും ഇന്നത്തെ പോലെ നല്ല വസ്ത്രങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല എന്നും ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നതുകൊണ്ട് പാർട്ടികൾക്ക് പോകാൻ ഇഷ്ടമുണ്ടായിരുന്നുവെന്നും നടി Ahaana Krishna പറയുന്നു. പഴയൊരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് Ahaana Krishna ഇക്കാര്യം തുറന്നു പറയുന്നത്. കുടുംബസമേതം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് അഹാന പങ്കുവച്ച ഫോട്ടോ. ഈ ഫോട്ടോ പങ്കുവെച്ച് ആ സമയത്ത് പല ഓർമ്മകളും അഹാന കുറിക്കുന്നുണ്ട്. ഇന്നത്തെ പോലെയായിരുന്നില്ല അന്നെന്നും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നുവെന്നും അഹാന പറയുന്നുണ്ട്. നാലോ അഞ്ചോ നല്ല വസ്ത്രങ്ങൾ മാത്രമാണ് അന്നുണ്ടായിരുന്നതെന്നും അത് തന്നെയായിരുന്നു വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരുന്നതെന്നും അഹാന പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അഹാന പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ് ഈ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചത്. 2005 ഏപ്രിലാണ് ഈ ഫോട്ടോ എടുത്തത്. അമ്മയുടെ വയറിനുള്ളിൽ ഹൻസിക 4 മാസം പ്രായമുണ്ടാവുന്ന സമയത്ത് 2005-ലാണ് ഈ ഫോട്ടോ എടുത്തത്. ഈ ദിവസം ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ രുചികരമായ ഭക്ഷണം ആസ്വദിക്കാൻ കഴിയുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കിഷ്ടമായിരുന്നു. അന്ന് അമ്മ ഹൻസുവിനെ ഗർഭിണിയായിരുന്നതുകൊണ്ട് അന്നത്തെ ഭക്ഷണം അമ്മ അത്ര ആസ്വദിച്ചില്ല. പക്ഷെ ഞങ്ങൾ തീർച്ചയായും അത് ആസ്വദിച്ചു. ഈ സീസണിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചില വസ്ത്രങ്ങളും ചെരുപ്പുകളും ഒക്കെയായിരുന്നു ഇവ. മിക്കതും ചെന്നൈയിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പോഴത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾക്കുള്ളതെല്ലാം വളരെ പരിമിതമായിരുന്ന ദിവസങ്ങളായിരുന്നു അത്. പലപ്പോഴും നാലോ അഞ്ചോ ജോഡി വസ്ത്രങ്ങൾ മാത്രമായിരുന്നു നല്ലതുണ്ടായിരുന്നതെന്നും അത് ഞങ്ങൾ സന്തോഷത്തോടെ വീണ്ടും വീണ്ടും ഇട്ടുവെന്നും അഹാന കുറിക്കുന്നുണ്ട്. ചെരുപ്പുകൾക്കും ഇത് ബാധകമാണ്. വളർന്നു വരുന്ന പ്രായത്തിൽ കൂടുതൽ വസ്ത്രങ്ങളോ ഷൂകളോ ഉണ്ടായിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നും വാർഡ്രോബിൽ ധാരാളം സ്ഥലമുണ്ടായിരുന്നു. എന്ത് ധരിക്കണമെന്ന് തിരഞ്ഞെടുക്കുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല അന്നെന്നും ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കും, അമ്മ മുടി കെട്ടിത്തരും, ഞങ്ങൾ പോകാൻ തയ്യാറാകും. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രിയപ്പെട്ട കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു മധുര സ്മരണയാണിതെന്നും ഈ ചിത്രത്തിൽ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഫോട്ടോ എടുക്കുന്നതിനെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നതാണെന്നും അഹാന പറയുന്നു. ഒരു യഥാർത്ഥ നിമിഷമാണിതെന്നും അമ്മയുടെ അന്നത്തെ റിംഗ് ടോണും പ്രിയപ്പെട്ട പാട്ടുമൊക്കെ ഈ പോസ്റ്റിൽ ചേർത്തിട്ടുണ്ടെന്നും അഹാന കുറിക്കുന്നു. ശ്രേയ ഘോഷൽ പാടിയ ഒരു ഗാനവും പശ്ചാത്തലമായി അഹാന നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.